കോട്ടപ്പുറം കിഡ്സിന്റെ കീഴിലുള്ള അഴീക്കോട് സായം പ്രഭ ലഹരിവിരുദ്ധ പ്രോഗ്രാം സംഘടിപ്പിച്ചു. നാടിനായി നമുക്ക് കാവലാകാം എന്ന ലഹരിവിരുദ്ധ പ്രോഗ്രാം അഴീക്കോട് റോമൻ കാത്തലിക് പള്ളി വികാരി ഫാദർ വിൻ കുരിശിങ്കലിന്റെ അധ്യക്ഷതയിൽ നടന്നു. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ ഉദ്ഘാടനം ചെയ്തു. രൂപത KLM director father Biyon Thomas Konath, kids assistant director father Ebenezer Antony, സാമൂഹ്യ ശുശ്രൂഷാ സമിതി രൂപതാ പ്രസിഡന്റ് ജോഫ്രി ഫ്രാൻസിസ്, കിഡ്സ് ആനിമേറ്ററും വാർഡ് മെമ്പറുമായ ലൈല സേവ്യർ, സായംപ്രഭ കോർഡിനേറ്റർ നീന രാജു, KLM coordinator വിനയ എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ വിമൺ സെൽ എക്സൈസ് ഓഫീസർ തസ്നീം ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി വോളണ്ടിയർ രജനി VR സൗജന്യ നിയമസഹായത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. അഴീക്കോട് യൂത്ത് വിംഗ്, മയൂര ഫെഡറേഷൻ അംഗങ്ങൾ, KLM അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ കിക്ക് ഭയങ്കര കൂടുതലായിരിക്കും. അതാണ് നമ്മളുടെ യുവാക്കളെ ഇതിലേക്ക് എന്താ പറയുക, ആകർഷിക്കുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ലഹരിയുടെ ഒരു കാര്യം. കാരണം നമ്മളുടെ അടുത്തിരിക്കുന്നവർക്ക് പോലും അല്ലെങ്കിൽ കൂടെ കിടക്കുന്നവർക്ക് പോലും ഇതിന് ഒരു മണമോ രുചിയോ വ്യത്യാസമോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ അടുത്തുള്ള ഒരാൾ അല്ലെങ്കിൽ നമ്മൾ അത്രയും ഇടപഴകുന്ന അല്ലെങ്കിൽ ദിവസവും കാണുന്ന ഒരാൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോന്ന് അറിയില്ല. പിന്നെ പിന്നീട് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നേരത്തെ നമ്മളിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണുന്നുണ്ട് അല്ലേ, ന്യൂസിലും ഇതിലൊക്കെ തല്ലി അല്ലെങ്കിൽ കൊന്നു അല്ലെങ്കിൽ അമ്മയെ ഉപദ്രവിച്ചു, വീട്ടിലെ അച്ഛനെ ഉപദ്രവിച്ചു, അങ്ങനെ കൂട്ടുകാരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അത് നമ്മൾ എക്സ്ട്രീം ലെവലിലേക്ക് എത്തുമ്പോഴാണ് ഇവർക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വയംബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരും, അല്ലെങ്കിൽ ഒരു അക്രമാസക്തമാകുന്ന ഒരവസ്ഥ വരും. അങ്ങനെ വന്നിട്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമൂഹിക പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരാൾ അല്ലെങ്കിൽ ഒരാൾ ഇതിന് അടിമപ്പെട്ടു അല്ലെങ്കിൽ ഒരു കേസ് വരുമ്പോഴോ ഒക്കെയാണ് സാധാരണ വീട്ടിലുള്ളവർ പോലും അറിയുന്നത് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന്. കാരണം ഞാൻ പറഞ്ഞു, ഇതിന്റെ ഒന്ന് ഇതിന്റെ വലിപ്പം, പിന്നെ ഒന്ന് ഇതിന് നിറമോ മണമോ രുചിയോ ഇതൊന്നുമില്ല. അപ്പോൾ പൊതുവെ അറിയാൻ പ്രയാസമാണ്. പിന്നെയും നമ്മൾക്ക് കുറച്ചൊരു മണമെങ്കിലും ഉള്ളത് കഞ്ചാവിനാണ് ഉള്ളത്. പക്ഷേ ഈ കഞ്ചാവ് പോലും സാധാരണഗതിയിൽ വീട്ടിലുള്ള നിങ്ങളെപ്പോലുള്ള അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് പൊതുവെ അറിയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ സിഗരറ്റ് സ്മോക്കിംഗ് ആണെന്ന് കരുതിയിട്ട് പലരും തള്ളിക്കളയുന്നതാണ് പതിവ്. അപ്പോൾ ഇത് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ സാമൂഹികമായിട്ട് ഒരുപാട് ഇഷ്യൂസ് വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു കേസ് വന്നു കഴിയുമ്പോഴാണ് വീട്ടുകാർ പോലും അറിയുന്നത് നമ്മുടെ വീട്ടിലുള്ളവർ ഇതിന് അടിമകളായിരുന്നു. അപ്പൊ നമ്മൾ ചോദിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടിട്ട് നമ്മൾ അന്വേഷണം നടത്തി വരുമ്പോഴാണ് അവർ പറയുന്നത് 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, 4 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ